ഹലോ ഗൈസ്, നമ്മൾ പോകണ്ടേ നമ്മുടെ നാട്ടിലൊരു വേലുണ്ട്, പറപ്പൂർ വേല എന്ന് പറയും. അവിടേക്കാണ് പോണേ പരിപാടി. ആരും തിരിച്ചു പോരാ, കുറേ ആൾക്കാർ തിരിച്ചു പോരുന്നുണ്ട്, കുറേ ആൾക്കാർ അവിടെ ഉണ്ട്. കാരണം വരവൊന്നും കഴിഞ്ഞിട്ടില്ല. കൂടുതൽ ഇതിന്റെ സംഭവം എന്താ വെച്ചാൽ, പറപ്പൂർ വേല പറഞ്ഞാൽ കൂടുതൽ ഒന്നാമത്തെ വരവല്ലേ, കാളവരവ്, ആ സംഭവമാണ്. കാളവരവ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ഓരോ നാട്ടിൽ നിന്ന്. ലാസ്റ്റ് വരും. പിന്നെ അവിടെ ഫുൾ അടി, പോലീസിന് ലാത്തി കണ്ടില്ലേ, എല്ലാവരും ഓടിക്കടി. അതിനടി ഞാനും പെട്ടീനി, ഞാൻ എന്തോ ഭാഗ്യത്തിന് കഴിച്ചിലായി അടി കിട്ടാതെ. ഗൈസ്, രാത്രി ടൈം ആയി കേട്ടോ. കാണണ്ട, കാണുന്നില്ലല്ലോ. ആ, ഇപ്പോൾ കണ്ട് 3:30 ആവാനായി.